അച്ഛാ അർജന്റായിട്ടൊരു അന്ത്യകൂതാശം നടത്തണം അതിലും വലിയ അർജന്റായിട്ടുള്ള കാര്യത്തിന് പോവുകയാണ് കുഞ്ഞാടെ ഞാൻ നമ്മടെ അടക്കാൻ പറ്റത്തോച്ചടത്തി അങ്ങനെ അടി വീണു അയ്യോ അച്ഛ വണ്ടി അങ്ങോട്ട് ഓ വിടൂ അച്ഛനെന്ത് ആലോചിക്കണേ അത് പിന്നെ ഈ മക്കളൊക്കെ വിദേശത്താണല്ലോ ചടങ്ങിന് അവരെല്ലാം വരുമോ എവിടെ വര വരണെങ്കിൽ അവര് നേരത്തെ വരൂല്ലേ അച്ഛനെ ഓറോദച്ചടത്തിന്റെ വീട്ടിലേക്ക് വണ്ടി വിട്ടുതാ എങ്കിൽ കണ്ടില്ലേ മക്കളെ ഇപ്പോഴും യിലെ കൊടുങ്കാട്ടിലാണെന്നാ വിചാരം ഇവിടെ സ്വന്തം നല്ല വായു വലിച്ചു കിടക്കുക അപ്പോഴുത്തെ പക്ഷി നിരീക്ഷണം ആമസോൺ മഴക്കാടുകളിൽ വംശദാസം നേരിട്ട് കൊണ്ടിരിക്കുന്ന പക്ഷികളെ കുറിച്ച് ഗവേഷണം നടത്തുന്ന ലോക പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇമ്മിണി വലിയ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഉപരിപഠനാർത്ഥം വിദേശത്തേക്ക് പറഞ്ഞ അന്തരസ്ഥ പിന്നീട് ഒരിക്കലും താൻ വന്ന വഴികളെ കുറിച്ച് ഇത് ചിന്തിച്ചത് കണ്ടിന്റെ തറവാടെ ഏതാണ് ഈ അങ്കമ്പാടി അങ്കൻവാടിയിലെ ലേഡീസ് അല്ലെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ആ എന്തെങ്കിലും ആട്ടെ എനിക്കെന്റെ മലമുഴക്കിയാ വലുത് ആയ ഒരു പിടിക്കുന്നു ഫാൻസ് ചേട്ട ഇത് ചേട്ടന്റെ അല്ല ഗബ്രിയു പറ്റി എന്നെക്കാള് പെളുത്ത് ചുവന്ന് തൊടുത്തിരുതീ ആകപ്പാടെ കറുത്ത് കരിക്കട്ട പോലെ ആയി പോയല്ലോ ചേട്ടാ അതൊരു നീണ്ട കഥയാണ് ഒരു ഷോർട്ട് സ്റ്റോറി സെന്റിമെന്റൽ ഫ്രം ചിലി ചിലിയിലെ മലനിരകളിൽ കിലോമീറ്ററുകളോളം ഭൂമി ഖനനം ചെയ്യുന്ന ഈ സ്വർണവേട്ടക്കാരൻ സൂര്യപ്രകാശം തന്നെ കണ്ടിട്ട് വർഷങ്ങളായി പതിനൊന്ന് മാസം കനിയിൽ ഒരേ പണിയാ വെറും ഒരു മാസം മാത്രമാ ലീവ് അപ്പോ മാത്രമാണ് ഞങ്ങൾ സൂര്യപ്രകാശം കാണുന്നത് വെള്ളവും വെളിച്ചവും ഇല്ലാത്ത ആ കനിയിൽ കിടന്ന് ഞാൻ കറുത്തു പോയതാണ് ചേട്ടാ നിന്റെ കൂടെ ഒരു തന്നെ ഉണ്ടല്ലോ ആ ചിൽഡ്രൻസ് ആരുടെ കൊല്ലത്തിൽ പതിനൊന്ന് മാസവും കനി തന്നെ കിടക്കുന്ന നിനക്ക് നിനക്കെങ്ങനെയാ ഇത്രയും കുട്ടികൾ അല്ല നിന്റെ വൈഫിനെ കണ്ടില്ലല്ലോ അവൾ ഒമ്പത് മാസം പ്രഗ്നന്റാ അപ്പൊ ഈ സമയത്ത് യാത്ര പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളുടെ കിടപ്പുവച്ചതാണെങ്കി അല്ല നീ കൊല്ലത്തിൽ പന്ത്രണ്ട് മാസവും കനി കിടക്കുന്നതാ ബുദ്ധി അമ്മച്ചിയുടെ മൂത്ത വന്നിരിക്കുന്ന കൈ കൊണ്ട് എത്ര കിലോ ചക്കൻകുറി ചുട്ടു കത്തിട്ടുള്ളതാ ഞാൻ ആര് ചക്കൻകുറി ചുട്ടു തരും അമ്മച്ചി ഡോക്ടർ എന്നെച്ചിരിക്കുന്നെ അതുകൊണ്ട് എല്ലാരും ഇത് ഞങ്ങളുടെ ഈ കിടക്കുന്ന അമ്മച്ചിയുടെ മക്കളാ ഞങ്ങള് ശെരി മരുമക്കളാലേണം ഗൾഫിൽ നേഴ്സായ ഇവൾ ഹോസ്പിറ്റലിന്റെ ഉടമയായ കാട്ടറബിയയിലായി അടിച്ച് ഒരു തീരുമാനത്തിലെത്തി അവിടെ തന്നെ കഴിഞ്ഞുകൂടുന്നു ില്ല ഒന്ന് മിണ്ടിരിക്കടി ആ പിന്നെ എന്നോട് മിണ്ടിരുന്ന് പറയുന്നത് പോലെ ഈ വീട്ടിൽ കാര്യങ്ങളും നടക്കത്തുള്ളൂ നീ എന്റെ അനിയന്റെ ഭാര്യ മാത്ര അതെ വേറെ വീട്ടിൽ നിന്ന് വന്ന് കയറിയവൾ ഞാൻ എവിടുത്തെ ഏക മകളാ അത് നീ മനസ്സിലാക്കിക്കോണം പിന്നെ എനിക്ക് അതല്ലേ പണി വന്നപ്പോ മുതൽ കള്ള കണ്ണുനീര് ഒഴുക്കുവല്ലടി അത് കൂടുതൽ കണ്ണുനീര് ഞാൻ ഒഴിക്കാരുന്ന് ഡി കേട്ടോ എന്റെ പെറ്റൊഴുര അല്ല പെറ്റ ഒന്ന് അടങ്ങടീ മെങ്ങളേലൊന്ന് അടങ്ങോടും ലുങ്കിട്ട് നടക്ക നാണില്ലാത്തവൻ

നീ ഒരു ശബ്ദം ശബ്ദം കേട്ടല്ലേ ആരുടെ കൊല്ലമായി ഞാൻ തേടിക്കൊണ്ടിരിക്കുന്ന എന്റെ മലമുഴക്കി ഹിൽസ് ഓൺ ബേഡ്സ് പിന്നെ ഹോംനേഴ്സിന്റെ മുറിയിലല്ലേ മലമുഴക്കിതേ എടാ ഞങ്ങൾ പക്ഷി നിരീക്ഷകർക്ക് ആരുടെ മുറി എന്നൊരു പ്രശ്നമല്ല ലക്ഷ്യമാണ് ഞങ്ങളുടെ പ്രധാനം അല്ല പിന്നെ എന്തായാലും ഇതിന്റെ പിന്നിലെ നിഗൂഢത കൂട്ടത് എന്താണെന്നൊന്നറിയാം ട്രാക്കുള്ള തൽക്കാലം ഇവിടെ എന്താണെന്ന് നോക്കട്ടെ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു അയ്യോ ആരെങ്കിലും അച്ചായോ ഏതായാലും ഈ കാട്ടറബിയുടെ സ്വഭാവം കാണാം കാണാം കാട്ടറബി നമ്മുടെ ഹോം നേഴ്സിന്റെ മുറിയിലല്ലേ അവൻ മുട്ടത് അവനാട് ആണല്ലോ നമുക്ക് എന്താ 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 ഒന്നുമില്ല ഒരു ഓർമ്മ ചെയ്യണം പോലെ പ്രശ്നം ഒന്നുമില്ല ഭർത്താവ് ഈ കോൺഗ്രസിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു ഓഹോ നമ്മളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചോ അല്ലേ അച്ഛൻ ഇങ്ങനെ ഓരോരോ അന്ത്യകൂതാശ്ശം നടത്തുമ്പോഴും അമ്മച്ചിയുടെ ആയുസ് കൂടി കൂടി വരിക അച്ഛനൊരു കാര്യം കൂടാൻ വേണ്ടി ഒരു ചെയ്യാ ദീർഘായ പാപികളുടെ ഇട കാത്തോളേ അച്ഛോ ലോകത്ത് ഒരുപറ്റതാള്ളമാരും മക്കളോട് ഇങ്ങനെ ചെയ്യരുത് തെക്കോട്ടില്ല വടക്കോട്ടില്ലെന്നും പറഞ്ഞത് എത്ര നാളീ കിടപ്പിങ്ങനെ കിടക്കുന്നത് ഇത് ചതിയല്ലത് ഇത് വെറും ചതിയല്ല കൊല ചതിയല്ല വെച്ചില്ലേ വെച്ചടാ ും തിന്നോ തിന്നോ ആണായിട്ടൊരു മോൻ പറഞ്ഞപ്പോ ഞങ്ങൾ കരുതി ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ എടാ നിനക്ക് എന്തെങ്കിലും ഇല്ലാത്ത പണിക്ക് പോകാൻ പാടില്ലേ ജോസ് കൂട്ടിയോന്ന് വിളിച്ചപ്പോ അമ്മ എന്നെ വിട്ടോ അവൻ എന്താ പണിമാൻ ഒന്നും ഇല്ലെങ്കിൽ എനിക്കും അവിടെ പോയി ഇരിക്കാറുണ്ടല്ലോ എടാ ഞങ്ങൾ തെണ്ടി ചെലവിന് തന്നാലും എന്റെ മോനാ പണിക്ക് പോണ്ട അമ്മ പറ്റിയ ും കിട്ടാത്തതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ എന്തോരം നിനക്ക് അതുപോലെ എന്തെങ്കിലും അമ്മയുടെ ഇഷ്ടപ്രകാരം ഒരു ഒരു കലാകാരനായ ഞാൻ പണി തെരഞ്ഞെടുത്തു എന്താണാവോ പെയിന്റിംഗ് പണി അങ്ങനെ ഒരു പഠിച്ചു നമ്മൾ എന്ത് ചെയ്യുന്നതിലും നാണിക്കേണ്ടതില്ലോ കാശ് മുടക്കുന്നവനല്ലേ ദണ്ണോ നമുക്കാര് നമുക്കാല് കാശ് തെളിന്നോ പണിയെടുക്കാം പിന്നെന്ത് പേടിക്കാൻ

പരസ്യം പതിച്ചാൽ എന്താ കുഴപ്പം പരസ്യം പതിച്ചാൽ എന്താ കുഴപ്പമെന്നാ അതിവർക്കാർക്കും അറിയില്ലേ ആ പരസ്യം പതിച്ച വല്ല കുഴപ്പങ്ങളുമുണ്ട് അതിവർക്ക് ആദ്യം മനസ്സിലാക്കി കൊടുക്കാം ഞാൻ കഷ്ടപ്പെട്ട് പെയിന്റ് അടിച്ചു വെച്ചതാണ് ഞാൻ ഇങ്ങനെ വയറ് നിറച്ച് ഞാൻ കെട്ടുകയല്ല തടി കുറക്കണോന്ന് എനിക്കും ആഗ്രഹമുണ്ട് പക്ഷെ അതിന് ഓടിയാ പോലെ കൂടിയ തടി കുറയുക ചിന്നു ഓടുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഞാൻ കൈ തരും ആ ഇന്നലെ എന്നെ വിളിച്ച് ചോദിച്ചതേ എം എൻ നമ്പ്യാര് നീ ഇപ്പോഴും പഴയതുപോലെ ഓടുന്നുണ്ടോടാന്ന് നമ്മുടെ കോച്ച് നമ്പ്യാര് ഉഷ ഓടിക്കുന്നു അങ്ങേരല്ലേ ആ അങ്ങേരല്ലേ എന്നെ സ്ഥിരമായിട്ട് ഓടിക്കുന്നേ എന്നിട്ട് ഇന്നലെ വേറെ ഓടിച്ചതാണല്ലോ കേട്ടത് അത് വേറെ ആൾക്കാർ വേറെ ആവശ്യത്തിന് ഓടിച്ചതാ എന്നാലും ഓടിയ തടി കുറയോ ഉറപ്പല്ലേ ചിന്നു ഓടിക്കോ ഒരാഴ്ച കൊണ്ട് ചിന്നുവിന്റെ ബോഡി ലാംഗ്വേജ് ഡെയിലി എത്രത്തോളം കുറയുന്നു ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം ഓക്കെ അയ്യോ അയ്യോ ഞാൻ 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 എനിക്ക് എനിക്ക് ഓടിയാൽ ഈ പട്ടിയാ നമുക്ക് തിരിച്ചു പേടിയാ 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 എല്ലാ പട്ടികൾക്കും എന്നെ പട്ടി കടിച്ചാലോ പട്ടി എന്നെ കടിക്കാൻ വന്നു ഞാൻ പിടിച്ചൊരു കടി കൊടുത്തു അതിനുശേഷം എല്ലാ പട്ടികൾക്കും എന്നെ പേടിയാ അതുങ്ങളൊക്കെ അറിഞ്ഞു കാണും എനിക്ക് പേടിയാണെങ്കിലേ ഇന്നാ ഈ വടി വച്ചോ വന്നാൽ ഒരു അടി ഓടും പിന്നെ ഇത് ഒറ്റ അടിക്ക് തന്നെ പോകും കണ്ടോ ആ എന്നാ വേണ്ട ഇതാ എന്നാ വലിയ വടി വെച്ചോ വന്നാൽ എങ്ങനെ വന്നാൽ ഒറ്റയടി എങ്ങനെ ഇങ്ങനെ ആ ഓടിക്കോ ഓടിക്കോ